ഫ്രണ്ട്സ്, നമ്മളുടെ വീട് പണി ഓരോ ഓരോ പടിയായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മളുടെ മേൽക്കൂര വാർക്കൽ, അതിൻ്റെ ഒരു പ്രാരംഭ, അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേൽക്കൂരയിൽ നേരത്തെ കാണിച്ചു ഷീറ്റൊക്കെ വിരിച്ചിരിക്കുന്നത്, ഷീറ്റും പലകയും എല്ലാം വിരിച്ച് അതിനെ ഇനി മുകളിൽ കോൺക്രീറ്റ് ചെയ്യുക, ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മാൻ പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ റെഡി മിക്സ് എന്നുള്ള ഒരു സംഭവമാണ്. റെഡി മിക്സിനായിട്ടുള്ള ആ പമ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു പമ്പിൽ നിന്നും പൈപ്പ് നമ്മളുടെ റൂഫിൻ്റെ മേൽക്കൂരയുടെ മുകൾ വരെ ഒരു പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പമ്പ്, ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന പമ്പ് നമ്മളുടെ വീടിൻ്റെ കെട്ടിടത്തിൻ്റെ മുൻവശം വരെ കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എത്തുന്നില്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് നമ്മൾ ഇത്രയും ലെങ്ത്തിൽ നമുക്ക് പൈപ്പ് ഇടേണ്ടി വന്നിട്ടുള്ളത്. ഇനി നമ്മൾ പൈപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ നമ്മളുടെ ആ റെഡി മിക്സ്, നമ്മളുടെ കോൺക്രീറ്റ് വരുന്ന വണ്ടി, അതിനുള്ള ഒരു വെയിറ്റിംഗ് ആണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺക്രീറ്റിൻ്റെ പരിപാടികൾ ആരംഭിക്കുന്നതാണ്. പണ്ടൊക്കെ ഓടിട്ട വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉത്തരം മേയുക, ഇല്ലെങ്കിൽ ഉത്തരത്തിൻ്റെ പണി എന്നൊക്കെയാണ് പറയുക. ഇന്നത് നമ്മളുടെ കോൺക്രീറ്റ് ബിൽഡിങ്ങിലേക്കൊക്കെ കടന്നപ്പോൾ അതിനെ നമ്മൾ റൂഫ് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു സംഭവം, മേൽക്കൂര വാർക്കൽ എന്നാണ് പറയുക. അപ്പോൾ നമ്മളുടെ മേൽക്കൂര വാർക്കലും കൂടെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റ്, ഒരു എഴുപത്തഞ്ച് ശതമാനവും നമ്മളുടെ വീടിൻ്റെ പണി കഴിഞ്ഞു എന്ന് പറയാം. അതിനുശേഷം നമ്മൾക്ക് ഇനിയും ഒരുപാട് പണികൾ, ചെത്തിത്തേക്കൽ, അതേമാതിരി ഫ്ലോറിങ്ങിൻ്റെ പണിയൊക്കെ ഉണ്ട്. ഇനിയും പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ കഴിഞ്ഞാൽ നമ്മളുടെ റെഡിമിക്സ് വാഹനം വരുന്നതാണ്. അത് വന്നു കഴിഞ്ഞാൽ ഉടനടി തന്നെ നമ്മൾ നമ്മളുടെ പണിയും ആരംഭിക്കും. അപ്പോൾ അതുവരയ്ക്കും നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, നമ്മളുടെ കോൺക്രീറ്റും വഹിച്ചിട്ടുള്ള ആ ഒരു റെഡിമിക്സ് വാഹനം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒന്നുകിൽ റോഡിൻ്റെ ആ ഒരു വീതിയുടെ പ്രശ്നം, ഇല്ലെങ്കിൽ അതിനു മുൻപുള്ള മെയിൻ റോഡിൽ നിന്നും തിരിയാനുള്ള വിഷമം, എന്തുകൊണ്ടാണെന്നറിയില്ല, റിവേഴ്സിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ പമ്പിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനി പമ്പും ഈ ഒരു റെഡിമിക്സിൽ നിന്നും ആ റെഡിമിക്സ് വീഴുന്ന ആ ഒരു സ്ഥലം, ആ ഒരു പാത്തി എന്ന് പറയാം, ആ ഒരു പാത്തിയും തമ്മിലുള്ള ഒരു അകലവും കൂടി ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മെഷീൻ ഓപ്പറേറ്റ് ചെയ്ത് റെഡിമിക്സ് അതിലൂടെ നമ്മൾ കാണിച്ച ആ പൈപ്പിലൂടെ പോയി മുകളിലേക്ക് നമ്മളുടെ റൂഫിലേക്ക് വീഴുന്നതാണ്, മേൽക്കൂരയിലേക്ക്. വാഹനത്തിൻ്റെ ഈ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്താണ് നമ്മൾ കല്ലും മണ്ണും സിമൻറ്റും വെള്ളവും എല്ലാം ചേർത്ത് ആ ഒരു മിക്സ്, റെഡി മിക്സ് തയ്യാറാക്കുന്നത്, കോൺക്രീറ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ഭാഗം എപ്പോഴും ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കോൺക്രീറ്റ് കട്ട പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഓടുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഉള്ളിലെ ആ ഒരു കോൺക്രീറ്റ് തീരുന്നത് വരെയും. അത് തീർന്നു കഴിഞ്ഞാൽ മാത്രമേ അതിന് നിൽക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മളുടെ റെഡിമിക്സ് വാഹനത്തിൻ്റെ ആ ഒരു പാത്തിയും കോൺക്രീറ്റ് വീഴുന്ന ആ ഒരു പാത്തിയും അതേപോലെ പമ്പിൻ്റെ അകലവുമെല്ലാം ഏതാണ്ട് ക്രമീകരിച്ച് വരുന്നു. അത് ക്രമീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതു നിമിഷവും നമ്മൾക്ക് കോൺക്രീറ്റ് ഇതിലൂടെ പോകും. പക്ഷേ അതിന് മുൻപായി തന്നെ നമ്മൾക്ക് റൂഫിൻ്റെ മുകളിലുള്ള ജോലിക്കാരുടെ അറിയിപ്പ് കൂടെ കിട്ടേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റൂഫിൻ്റെ മുകളിൽ ഒരുപാട് പണിയായുധങ്ങളും മറ്റും കാണും. അതെല്ലാം അവിടെ നിന്നും മാറ്റണം. ഒരു സാധനവും അവിടെ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇല്ലെങ്കിൽ നമ്മളുടെ കോൺക്രീറ്റ് വീഴുമ്പോൾ ആ പണിയായുധങ്ങളും മറ്റും കോൺക്രീറ്റിൻ്റെ അടിയിൽ പെട്ടുപോകും. പിന്നെ അത് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അവരുടെ ഒരു അറിയിപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളുടെ കോൺക്രീറ്റ് റെഡി മിക്സിൽ നിന്നും പാത്തിയിലൂടെ പമ്പിലേക്ക് വീഴുന്നു. ഈ പമ്പിൽ നിന്നും അത് നേരെ പൈപ്പിലേക്ക്, പൈപ്പ് വഴി നേരെ നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക്. അങ്ങനെയൊക്കെയാണ്. ഇനി നമ്മൾക്ക് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടെ കാണാം. കോൺക്രീറ്റ് മുകളിലേക്ക് വീണു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ഇവിടെ ഈ ഉപയോഗിച്ചിരിക്കുന്ന കമ്പികൾ എട്ട് ഇഞ്ച് എട്ട് എം എം പത്ത് എം എം മുതലായിട്ടുള്ള കമ്പികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇടവിട്ടാണ് കമ്പികൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അകലം കുറയ്ക്കുകയോ കൂട്ടുകയോ എല്ലാം ചെയ്യാം. പക്ഷേ ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിനും മറ്റും ഒരുപാട് വിഷമമുണ്ടാകും. അതുകൊണ്ട് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും വെച്ചാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇരുപത് സെൻറ്റിമീറ്ററും വയ്ക്കാം. ചുവരുകൾ വരുന്ന ഭാഗങ്ങളിൽ ചില സ്ഥലത്തെല്ലാം നമ്മൾക്ക് പതിനാറ് എം എം കനത്തിലുള്ള കമ്പിയും കാണുന്നുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ ഭാഗത്ത് അങ്ങനെ പതിനാറ് എം എമ്മിൻ്റെ കമ്പി വെച്ചിരിക്കുന്നത് ഇനി ഫ്യൂച്ചറിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും മുകളിലും എന്തെങ്കിലും റൂമോ ഒന്നോ രണ്ടോ റൂമുകൾ പണിയിക്കണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷനാണ്. കോൺക്രീറ്റ് വീഴുന്നതിനനുസരിച്ച് തന്നെ വൈബ്രേറ്റർ ഉപയോഗിച്ച് അതിൻ്റെ എയറെല്ലാം കളയുകയും അതേപോലെ കമ്പിയുടെ ഉള്ളിലേക്കെല്ലാം ആ ഒരു കോൺക്രീറ്റിനെ ക്രമീകരിച്ച് കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
പതിനൊന്ന് എം ക്യൂബ് കോൺക്രീറ്റാണ് നമ്മൾക്ക് ഈ ഒരു കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള നമ്മളുടെ ഒരു ആവശ്യം. അപ്പോൾ നമ്മളുടെ വാഹനത്തിൽ കോൺക്രീറ്റ് അതിൻ്റെ ആ റെഡിമിക്സ് വാഹനത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏഴര എം ക്യൂബാണ്. അപ്പോൾ രണ്ട് വണ്ടികളിലായി അഞ്ചര എം ക്യൂബ് വീതമാണ് നമ്മൾക്ക് ഇവിടെ കോൺക്രീറ്റ് വന്നിട്ടുള്ളത്. റെഡിമിക്സ് എന്നുള്ള ഒരു സംഭവവും അതിലൂടെ കോൺക്രീറ്റ് മുകളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഈ ഒരു പരിപാടിയും ഇതെല്ലാം അത്രയ്ക്കൊന്നും പ്രാബല്യത്തിൽ എത്തിയിട്ടില്ല ഈ സ്ഥലങ്ങളിലൊന്നും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജോലിക്കാരുടെ ഇടയിലും കുറച്ചെല്ലാം അവർക്കും അതിനോട് പരിചയപ്പെടാത്ത ഒരു സ്ഥിതിവിശേഷം കാണാം ഇവിടെ. അതുകൊണ്ട് തന്നെ കുറച്ചെല്ലാം സമയം നമ്മൾക്ക് എടുക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് സമീപവാസികളും ആളുകളും എല്ലാം തന്നെ ഈ ഒരു സംഗതി കാണാൻ, ഈ ഒരു റെഡിമിക്സിൽ വന്ന കോൺക്രീറ്റും അതിൻ്റെ ആ ഒരു പ്രവർത്തന രീതികളുമൊക്കെ കാണാനായിട്ട് അങ്ങനെയും കുറേ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ കെട്ടിടത്തിൻ്റെ മുൻഭാഗമാണ്. അവിടെ ഇതൊരു സ്ലോപ്പാണ്. ഇത് അത്രയ്ക്കൊന്നും ഉയരത്തിലല്ല, അതുകൊണ്ടാണ് അവർ നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾക്ക് ഇതിന് ഹാർനസ്, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വീഴാനെല്ലാം സാധ്യതയുള്ളതുകൊണ്ട് ഹാർനസും മറ്റും ഉപയോഗിക്കണം. ഇവിടെ പക്ഷേ ഉയരം വളരെ തീരെ കമ്മിയായതുകൊണ്ടാണ് അങ്ങനെ നിന്നുകൊണ്ട് ചെയ്യുന്നത്. വീണാലും വലിയ അപകടമൊന്നും ഉണ്ടാകില്ല, അതുകൊണ്ടാണ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നിർബന്ധമായിട്ടും നമ്മൾക്ക് അതിൻ്റെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം ചെയ്യേണ്ടതാണ്. നമ്മുടെ റെഡി മിക്സ് രാവിലെ എട്ട് മണിക്ക് എത്തുമെന്നാണ് നമ്മൾക്ക് ആദ്യം കിട്ടിയ അറിവ്. പക്ഷേ അത് എത്തുവാൻ കുറേ വൈകി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂറോളം, ഒൻപതര മണിയോട് കൂടിയിട്ടാണ് നമ്മളുടെ റെഡിമിക്സ് വന്നതും. ഒരു ഒമ്പതേ മുക്കാലോട് കൂടിയാണ് നമ്മൾ ഈ ഒരു റെഡിമിക്സിൻ്റെ ഈ ഒരു പരിപാടികളെല്ലാം, കോൺക്രീറ്റ് പരിപാടികളെല്ലാം ആരംഭിച്ചിരിക്കുന്നതും. പക്ഷേ എത്രയോ മണിക്കൂറുകൾ നമ്മളുടെ മാൻ പവർ മാത്രം ഉപയോഗിച്ച് ഇത് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോൺക്രീറ്റ് എല്ലാം മുകളിലെത്തിക്കാനും അതിനെ ഓരോ ഭാഗങ്ങളിലായി ഇട്ട് അതിനെയെല്ലാം ചെയ്യുന്നതിനും അതിൻ്റെ ഒരു പ്രവർത്തനം ഒരുപാട് സമയം നമുക്കതിനായിട്ട് എടുക്കും. പക്ഷേ ഈ ഒരു രീതിയിലാവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടികളും അവസാനിപ്പിക്കാൻ നമ്മൾക്ക് കഴിയും. പത്ത് സെൻറ്റിമീറ്റർ കനത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കോൺക്രീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ, കോൺക്രീറ്റ് ഇട്ടു പോകുന്നതിനനുസരിച്ച് തന്നെ അതിനെ ഈ വിധത്തിൽ ക്രമപ്പെടുത്തി അതിൻ്റെ ലെവലെല്ലാം ശരിയാക്കി എടുക്കേണ്ടതുണ്ട്.
കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുൻപായി തന്നെ ഇങ്ങനെ കുറച്ച് വെള്ളവും നമ്മൾക്ക് തളിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി ചെയ്യാനുള്ള ആ ഒരു ഏരിയ, ആ ഒരു ഭാഗങ്ങളിലെല്ലാം കുറച്ച് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, കെട്ടിടത്തിന് ചുറ്റുമുള്ള ഈ ഒരു സൺഷെയ്ഡ്, ഈ ഒരു സ്ലാബിൻ്റെ താഴെയുള്ള സപ്പോർട്ടെല്ലാം എടുക്കാൻ കുറച്ച് സമയമെടുക്കുമെന്ന്. അതെല്ലാം ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റെയർ കേസാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു കോർണറിൽ മൂന്നോ നാലോ സ്റ്റെപ്പുകൾ വരുമെന്ന്. ടെറസിലേക്ക് പോകാൻ വേണ്ടി ആ ഒരു സ്റ്റെപ്പുകളാണ് കോൺക്രീറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു ചെറിയ ഭാഗം കൂടെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കോൺക്രീറ്റ് പമ്പിൻ്റെയും റെഡിമിക്സിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾക്ക് നിർത്താവുന്നതാണ്. ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു മുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കോൺക്രീറ്റ്. പതിനൊന്ന് എം ക്യൂബ് കോൺക്രീറ്റ് എല്ലാ ഭാഗവും ഇട്ട് അതിനെ ലെവലാക്കിയും കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഉണങ്ങിയതിന് ശേഷം നമ്മളുടെ സ്പിരിറ്റ് ലെവലും മറ്റും ഉപയോഗിച്ച് ഇതിൻ്റെ ആ ഒരു ലെവല് എല്ലാം ഒരേപോലെ ആണോ എന്നെല്ലാം നോക്കേണ്ടതുണ്ട്. അതെല്ലാം ഇത് ഉണങ്ങിയതിന് ശേഷമൊക്കെ ആയിരിക്കും അങ്ങനെയെല്ലാം ചെയ്യുക. ഇവിടെ നമ്മൾ ഇതാ പമ്പും ഇതുമെല്ലാം വേർതിരിച്ചെടുക്കുകയാണ്. ഇതെല്ലാം സെപ്പറേറ്റ് ആക്കുകയാണ്. ഇവിടെ നമ്മൾ റെഡി മിക്സിൻ്റെയും അതേമാതിരി പമ്പിൻ്റെയും എല്ലാം അതേമാതിരി പൈപ്പുകൾ എല്ലാം തന്നെ വേർതിരിച്ച് എടുക്കുകയാണ്. ഇതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇതെല്ലാം അഴിച്ചെടുത്ത് അവർ എന്താണോ അവർ പറഞ്ഞ ആ ഒരു പൈസയും വാങ്ങി അവർ ഇവിടെ നിന്നും സ്ഥലം വിടും. പമ്പിൻ്റെയും റെഡിമിക്സിൻ്റെയും പണികളെല്ലാം കഴിഞ്ഞുവെങ്കിലും ഇനിയും നമ്മളുടെ പണി ഇവിടെ ബാക്കിയുണ്ട്. കാരണം നമ്മൾക്ക് ഇനിയും ആ ഒരു മുൻവശം, നമ്മളുടെ കെട്ടിടത്തിൻ്റെ മുൻവശം ആ ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു ഏരിയ അവിടെ കൂടെ നമ്മൾക്ക് ഇനി വൃത്തിയാക്കാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടെ നമ്മൾക്ക് ലെവലാക്കണം. അതുകൂടെ ലെവലാക്കി അപ്പോഴേ നമ്മളുടെ ഇവിടുത്തെ പണികൾ മുഴുവനാവുകയുള്ളൂ. ഇനി ഒരു ദിവസത്തിന് ശേഷം നമ്മൾ ഈ ചുറ്റുമുള്ള പലകകളെല്ലാം തന്നെ ഇളക്കി എടുക്കും. പക്ഷേ താഴെയുള്ള ഒരു സപ്പോർട്ടും മറ്റും കാര്യങ്ങളും ആ ഷീറ്റുകളും ഒന്നും ഇപ്പോൾ എടുക്കില്ല. അത് മിനിമം ഒരു പതിനഞ്ച് ടു ഇരുപത്, പതിനഞ്ച് മുതൽ ഇരുപത് വരെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ അത് എടുക്കുകയുള്ളൂ. ഒരു ദിവസം കഴിഞ്ഞ് ഈ പലകകളെല്ലാം എടുത്തു മാറ്റി ഈ ഒരു സൈഡിലെല്ലാം തന്നെ നമ്മൾ ഒരു വരി കല്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ലിൻ്റെ ഉയരത്തിൽ എല്ലാ ഭാഗത്തും കല്ല് വെച്ച് അതിനെ കെട്ടി ഇതിൽ മുഴുവൻ നമ്മൾ വെള്ളം കെട്ടി നിർത്തണം. വെള്ളം കെട്ടി നിർത്തണം, എങ്കിലേ സിമെൻറ്റ് നല്ലപോലെ ഉറച്ച് ഉറപ്പുള്ളതാകൂ. അതിനുവേണ്ടി നമ്മൾ കല്ലെല്ലാം ഒരു വരി കല്ല് എല്ലാ ഭാഗത്തും വെച്ച് ഈ പലകയെല്ലാം എടുത്ത് മാറ്റി അവിടെയെല്ലാം കല്ല് വെച്ച് ഇതിനുള്ളിൽ മുഴുവൻ വെള്ളം നിറച്ച് വയ്ക്കും. ഏകദേശം ഒൻപതേ മുക്കാൽ, രാവിലെ ഒൻപതേ മുക്കാലോട് കൂടിയ ഒരു പണിയാണ് ഈ ഒരു റൂഫ് കോൺക്രീറ്റ് എന്ന് പറയുന്നത്. നമ്മൾക്ക് ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണി ആയിരിക്കുന്നു. പന്ത്രണ്ട് മണി ആയിട്ടില്ല, ആവാറായിരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ രണ്ട് മണിക്കൂർ എടുത്തിട്ടില്ല. അതിനു മുൻപായി തന്നെ നമ്മളുടെ ഈ ഒരു റൂഫ് കോൺക്രീറ്റ് മേൽക്കൂര വാർക്കൽ എന്നുള്ള ഈ ഒരു കർമ്മം, ഈ ഒരു പരിപാടി മുഴുവനായിട്ട് തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ചൊരു അറ്റകുറ്റപ്പണികൾ എന്ന് പറയുന്നത് നമ്മളുടെ ആ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ലോപ്പ്, ആ സ്ലോപ്പ് കൂടെ ഒന്ന് അവിടെ കോൺക്രീറ്റ് എല്ലാം ഇട്ടുപോയിട്ടുണ്ട്. പക്ഷേ അതിനെ ഒന്ന് ഇനി സിമെൻറ്റ് പൊടിയും എല്ലാം ഇട്ട് ഒന്ന് ലെവൽ ചെയ്യണം. ആ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടികൾ കഴിയും ഫ്രണ്ട്സ്. അപ്പോൾ ഒരു ദിവസത്തെ ആ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ ആ പലകയെല്ലാം എടുത്തു മാറ്റി ഇവിടെയെല്ലാം നേരത്തെ പറഞ്ഞതുമാതിരി ഒരു വരി കല്ല് വെച്ച് എല്ലാവിടെയും നമ്മൾ അടച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. ഇനി പത്തോ പതിനഞ്ചോ പതിനഞ്ച് മിനിമം പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ താഴെയുള്ള ആ ഒരു സപ്പോർട്ട് എല്ലാം എടുത്തു മാറ്റുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു അറിവ് പങ്കുവയ്ക്കുക. അടുത്ത കെട്ടിട നിർമ്മാണത്തിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നത് വരയ്ക്കും ബായ്, എൻജോയ്.